അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഇന്ന് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, കഴിക്കാത്തവരുണ്ടാവും. എല്ലാവർക്കും അങ്ങനെ കഴിക്കാൻ കിട്ടാത്ത ഒരു സാധനമാണ്. നമ്മുടെ പറമ്പിലൊരു തെങ്ങ് വീണിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തെങ്ങിൻ്റെ കരിമ്പ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തെങ്ങിൻ്റെ കരിമ്പിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ ഞങ്ങൾ കരിമ്പ് എങ്ങനെ വെട്ടിയെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നടന്നോണ്ട് ഇവിടെ വന്നോക്ക് പൊന്നോ, ഒരു മാങ്ങതാ കണ്ടാ. ഇത് അടിപൊളി മാങ്ങ കേട്ടോ. അതൊരു വെറൈറ്റി മാങ്ങയാണ് ഇത് ഈ കാണുന്നത്. ഈ മാങ്ങ നല്ല ടേസ്റ്റ് ആണ്, നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. അങ്ങനെ എന്തോ ഒരു പേരൊക്കെ പറഞ്ഞു. എന്തായാലും കൂടുതൽ കായൊന്നുമില്ല, ഒന്നുള്ളൂ ഇപ്പോൾ, ബാക്കിയൊക്കെ കഴിഞ്ഞാണ്. പക്ഷെ ഇതിൻ്റെ ഇല കണ്ടില്ലേ, ചെറിയ ഇല കേട്ടാ. നമ്മൾ സാധാ മൂച്ചിയുടെ ഇലയൊക്കെ കുറച്ച് വലിപ്പമൊക്കെ ഉണ്ടാവുമല്ലോ, ഇതാ ഇനത്തിൽപ്പെട്ടതല്ല. നല്ല ടേസ്റ്റുള്ള അടിപൊളി സാധനമാണ്. വണ്ണം കുറഞ്ഞ ഇലയാണ്, മൊത്തം വലിയ വലിപ്പമൊന്നും വെക്കൂല, ചെറിയൊരു ഒട്ടുതൈ മരത്തെ മൂച്ചിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. ഞങ്ങളിതാ നമ്മളെ തെങ്ങിൻ്റെ അടുത്തേക്ക് പോവാണ്. തെങ്ങ് വീണെടുക്കണേ, അത് നമ്മളെ തെങ്ങിൻ്റെ തല ഇവിടെ അപ്പുറത്തെ കുണ്ടിലാണ് ഇവിടെ വരെ. പിന്നെ തെങ്ങിൻ്റെ പട്ടൊക്കെ നമ്മൾ വെട്ടിയിട്ട് ഇന്നലെ ചേനൊക്കെ മണ്ണിട്ടപ്പോൾ അതിൻ്റെ തടത്തിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ തെങ്ങിൻ്റെ കട ഉണ്ട് ഇവിടെ, തല ഉണ്ട് ഇവിടെ കിടക്കണം. തെങ്ങിൻ്റെ തല ഇവിടെ നിന്നിട്ട് പൊട്ടിക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഉണക്കം സംഭവിച്ചിട്ടുണ്ട് തെങ്ങിന്. തെങ്ങിനൊരു ചെറിയ കേടുണ്ടായിക്കണോന്ന് സംശയമുണ്ട്. ഇപ്പോൾ തെങ്ങിൻ്റെ തലയാണ് ഈ കിടക്കുന്നത്, തെങ്ങിൻ്റെ മണ്ട. ഇത് നമുക്ക് പൊളിക്കണം. പൊളിച്ചിട്ട് ഇതിൻ്റെ തല, ഇതിൻ്റെ ഉള്ളിലെ കരിമ്പ് വേറെടുത്തണം. അതാണ് ഇന്നത്തെ ടാസ്ക്. എന്തായാലും ഞങ്ങൾ പണി തുടങ്ങണം. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ തെങ്ങിൻ്റെ കൂമ്പ് വേറെ എടുത്തിട്ടുണ്ട്. വേറെ എടുത്തിട്ട് ഇനി ഇവിടെ വെച്ച് ശരിയാക്കിയാലേ ചളിയാവും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിൽ കാണ്ട് കൊണ്ടുപോകണം. അപ്പോൾ ശരിക്കും ഇത് വേറെടുത്തിട്ടുള്ള വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പൂക്കാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മസാജ്. അപ്പോൾ ഇതാണ് നമുക്ക് തിന്നാനുള്ള സാധനം. കുറിച്ച് നമ്മളെ അരിപ്പാക്കൊടിയില്ലേ, അതാണ് തെങ്ങിൻ്റെ അരിപ്പാക്കൊടി. ഇത് മടലില്ലേ, മടൽ, മട്ടൽ. ഇതില്ലേ കരിമ്പ്, ഇതിങ്ങനെ പൊട്ടിച്ചാണ്ടല്ലോ അത് പൊട്ടും. അത് തിന്നാണ്ടല്ലോ ആ വല്ലാത്ത ടേസ്റ്റാണ് അല്ലേ? എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇത് നമ്മൾ ഇതില്ലേ, ഇത് ഓലക്കൊടി ഇല്ലേ, ഓലേൻ്റെ ഓലക്കൊടിയാണ്. തെങ്ങും കരിമ്പ് എടുത്തിട്ടുണ്ട്. ഓ ഏറിയല്ലേ, എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ തെങ്ങിൻ്റെ കരിമ്പ്. അപ്പോൾ ഇത് കാണാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടാത്തവരൊക്കെ ഒന്ന് എവിടുന്നേലും കിട്ടുമ്പോൾ ഒന്ന് വാങ്ങി കഴിക്കുക. ഒരു പ്രത്യേക തരം ടേസ്റ്റ് തന്നെയാണ് ഈ തെങ്ങിൻ്റെ കരിമ്പ് അല്ലേ? നമുക്ക് ഇതൊന്ന് കഴിച്ച് കാണിച്ചു കൊടുത്താൽ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്താ.
സൂപ്പർ.
സൂപ്പർ. ഇജ്ജൊന്ന് പറഞ്ഞു കൊടുത്താ. എന്നാ എനിക്ക് നമ്മളിത് തരാം. എങ്ങനെയുണ്ട് നോക്ക്, ടേസ്റ്റ് നോക്ക്. സൂപ്പറല്ലേ? പറഞ്ഞു നോക്ക്, സൂപ്പറാണെന്ന്.
സൂപ്പർ.
സൂപ്പർ സാധനം കേട്ടാ. അപ്പോൾ ഇതാ, ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കി, വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. നല്ല രസമുണ്ടല്ലേ?